നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നദികളിൽ നിന്ന് മണൽ സർക്കാർ നൽകിയിരുന്ന അനുമതി ഇപ്പോൾ റദ്ദാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മെയ് 19-നാണ് Institute of Land and Disaster Management തയ്യാറാക്കിയ 12 ഇനം മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയത്. ILDM മാർഗനിർദ്ദേശങ്ങൾ മാത്രം അംഗീകരിച്ച് ഉത്തരവിറക്കിയതിനെതിരെ വ്യവസായ ജലവിഭവ വകുപ്പുകൾ രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യം പരിഗണിച്ച് രണ്ട് വകുപ്പുകളുടെയും അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് പുതുക്കിയ ഉത്തരവിറക്കുമെന്നാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 10 വർഷമായി നിർത്തിവച്ചിരുന്ന മണൽ വാരൽ നടപടികൾക്കാണ് റവന്യൂ വകുപ്പ് കഴിഞ്ഞ മാസം അനുമതി നൽകിയത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ആന്റിബയോട്ടിക്കും മാനസിക രോഗ ചികിത്സയ്ക്കുമുള്ള മരുന്നുകൾ ഉൾപ്പെടെ തോന്നും പടി മെഡിക്കൽ സ്റ്റോറുകളിൽ വിൽക്കുന്നത് തടയാൻ സംവിധാനം വരുന്നു. മാനസിക രോഗ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ പോലും ലഹരിയായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടപടിക്കൊരുങ്ങുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ മുഖേനയോ CDIT മുഖേനയോ ആകും ആപ്ലിക്കേഷൻ തയ്യാറാക്കുക. എല്ലാ മരുന്നുകളുടെയും സാമ്പിൾ വിവരങ്ങൾ ഉൾപ്പെടെ ആപ്പിൽ രേഖപ്പെടുത്തും. 3 മാസത്തിനുള്ളിൽ സംവിധാനം നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആപ്പ് സ്ഥാപിക്കുന്നത് വഴി മെഡിക്കൽ ഷോപ്പിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നതും തടയാൻ സാധിക്കും. ഇതുപയോഗിക്കാൻ ഫാർമസിസ്റ്റിന്റെ വിരലടയാളം നിർബന്ധമാണ്. കമ്പ്യൂട്ടർ ഓണാക്കുമ്പോഴും ഓരോ തവണ ഔട്ടാകുമ്പോൾ പ്രവർത്തന സജ്ജമാക്കാനും ഇത് വേണ്ടിവരും. മരുന്നിന്റെ ബില്ല് തത്സമയം PDF രൂപത്തിൽ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പദ്ധതി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അനുമതി കിട്ടിയാൽ 3 മാസത്തിനകം ഈ ഒരു പദ്ധതി നടപ്പിലാക്കാനാവും. മരുന്ന് വാങ്ങുന്നയാളുടെ മുന്നിൽ വെച്ച് രോഗിയുടെ വിവരം, ഡോക്ടറുടെ വിവരം, ആശുപത്രി അല്ലെങ്കിൽ ക്ലിനിക്ക്, മരുന്നിന്റെ അളവ് തുടങ്ങിയവ അപ്ലോഡ് ചെയ്യേണ്ടി വരും. മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കാനും ഈ ഒരു ആപ്പിൽ സംവിധാനമുണ്ടായിരിക്കും. ഫാർമസികളിൽ GPS സംവിധാനം സ്ഥാപിച്ച് ആപ്ലിക്കേഷനുമായി ബന്ധപ്പെടുത്തും. മരുന്ന് വിൽപ്പനയിൽ ഗുണനിലവാരവും സുതാര്യതയും ഉറപ്പുവരുത്തുന്ന തരത്തിലായിരിക്കും ഈ ഒരു ആപ്പ് തയ്യാറാക്കുക. ലഹരിക്കായി യുവാക്കൾ മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്നത് ഇതുവഴി പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. ജീവൻ രക്ഷാ മരുന്നുകൾ പോലും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. പിടിക്കപ്പെടില്ല, ഉപയോഗിച്ചാൽ മണിക്കൂറുകളോളം ലഹരി നിൽക്കും എന്നിവയാണ് യുവാക്കളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഭർത്താവ് മരിച്ചാലും ഭർത്താവിനൊപ്പം താമസിച്ച അതേ വീട്ടിൽ താമസിക്കാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. വീടിന്റെ ഉടമസ്ഥത ആരുടെ പേരിലെന്നത് കണക്കിലെടുക്കാതെ തന്നെ ഭർത്തൃവീട്ടിൽ താമസിക്കാൻ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഭാര്യയെ പുറത്താക്കുന്ന സാഹചര്യം തടയാനാണ് ഈ ഒരു വ്യവസ്ഥയെന്നും ജസ്റ്റിസ് MB Snehalatha വ്യക്തമാക്കി. ഭർത്താവ് മരിച്ച യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാൻ അനുവദിച്ച പാലക്കാട് സെഷൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചു. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.